ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഓർഡേഴ്സ് എന്ന് വെച്ചെങ്കിൽ ഒരു പത്ത് കിലോന് സൊറോട്ടന്റെ ഓർഡർ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാനുള്ള ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ പത്ത് കിലോ ഒന്നിച്ച് ചുടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു അഞ്ച് കിലോ സൊറോട്ട ഒന്നിച്ച് ചുട്ടേട്ടാ. അവർക്ക് റീസെല്ല് ചെയ്യാനാണ്. അപ്പോൾ ഒന്ന് ചുട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അതുപോലത്തെ ഓർഡേഴ്സൊന്നും ഈ നോമ്പിനെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവർ മുന്നേ പറഞ്ഞതാണ് കേട്ടോ. നോമ്പിന് മുന്നേ പറഞ്ഞതാണ് ഞങ്ങൾക്ക് പെരുന്നാൾ ടൈമിന് ഒരു പത്ത് കിലോ സൊറോട്ട ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ചുട്ടതാണ് കേട്ടോ. ഇത് ചുടാനൊക്കെ നല്ല പാങ്ങുണ്ട്. പക്ഷെ എന്നാലും ഈ നോമ്പിന്റെ സമയത്തുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് കുറേ ചുടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങനെ പാക്കാക്കിയിട്ട് കൊടുക്കലും ഇതൊക്കെ ഒരു സന്തോഷമുള്ള കഥ തന്നെ കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോ ചെയ്യാൻ മാത്രം പറ്റുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചെങ്കിൽ കുറേ ഓർഡേഴ്സ് ഉണ്ടായി നമുക്ക് ഒന്നിച്ച് വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, അപ്ലോഡ് ചെയ്യൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചാകുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട് ദിവസം വീഡിയോ ഇടാത്തതിന്റെ കാരണം തന്നെ കേട്ടോ. കുറേ ഓർഡേഴ്സും കാര്യങ്ങൾ, പിന്നെ പെരുന്നാൾ പർച്ചേസിങ് അങ്ങനെയൊക്കെ ഉണ്ടായത് കൊണ്ട് കുറച്ച് ബിസിയായി. അതുകൊണ്ടാണ് ഇടാത്തത്. മാക്സിമം ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എന്തെങ്കിലും പറ്റാതായപ്പോഴെങ്കിലും മാത്രമാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ വേറെ കുറേ പേര് കമൻറ്റായിട്ടും ചോദിച്ചായിരുന്നു, ഇതുപോലെ റീസെൽ ചെയ്യാൻ ചെയ്ത് തരുമോ, റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പാക്ക് ചെയ്യാൻ, അവർ തന്നെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഹോൾസെയിലായിട്ട് തരാൻ പറ്റുമോ ചോദിച്ചു. പക്ഷേ തരാം, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ നോമ്പിന്റെ കാലത്തായതുകൊണ്ട് മാത്രം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അഞ്ച് കിലോ സൊറോട്ടാണ് കേട്ടോ ചുടുന്നുള്ളത്. ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ടെങ്കിൽ നല്ല പാൽ ഈസിയല്ലേ നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചാണ് കേട്ടോ, ഇത് കുഴക്കുന്ന മെഷീനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങിക്കൂടെ, ഈ കൈ കൊണ്ട് തന്നെ കുഴക്കണമെന്ന്. പക്ഷേ ഇപ്പം അതിനൊക്കെ ഉള്ള പാട് ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. ഇൻഷാ അള്ളാ അതൊക്കെ വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, മെല്ലെ മെല്ലെ വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏകദേശം ചുട്ടിട്ട് പകുതിയാകുമ്പോൾ കേട്ടോ ഈ വീഡിയോ എടുക്കുന്ന ഓർമ്മയിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇത് ഓരോന്നിന്റെ ഓരോന്നേ വീഡിയോ എടുക്കുന്ന കേട്ടോ. ഇത് ഇത് സൊറോട്ടയാണ് കേട്ടോ, നമ്മളെ കാസർഗോട്ടാണ് സ്പെഷ്യൽ സൊറോട്ടയാണ്. പിന്നെ മലപ്പുറം തിരൂരിൽ നിന്നുള്ള ഓർഡർ അതും കൊടുക്കാൻ പറ്റിയിട്ടാണ്. ഇൻഷാ അള്ളാ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആകുമ്പോൾ കൊടുക്കണം. അവർ ഗൾഫിലേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ അവർക്ക് ഓർഡർ വേണമെന്ന് ഒരു ഒരു ആറ് മാസം മുന്നേ പറഞ്ഞിട്ട് ഇൻസ്റ്റാൾ മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ വീണ്ടും അവർ നാട്ടിൽ വന്നിട്ട് ആ സമയത്ത് ഇപ്പോൾ വീണ്ടും അവർ മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ, കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ പുറത്ത് അടുപ്പിട്ടിട്ടാണ് കേട്ടോ ചൂടുന്നുള്ളത്. ആരോ കണ്ണ് തട്ടിയിട്ട് എന്റെ അടുപ്പിൽ ചൂടാൻ പറ്റുന്നില്ല കേട്ടോ. ഉള്ളിലെ പുകയില്ലാത്ത അടുപ്പിലാണ് കേട്ടോ ചൂടുന്നുണ്ടായിരുന്നത്. പുക വന്നിട്ട് ഉള്ളിൽ നിൽക്കാനേ പറ്റുന്നില്ല. അങ്ങനെ പുറത്ത് ഇത് അടുപ്പിട്ടിട്ട് ഇങ്ങനെ ചുടുന്നതാണ് കേട്ടോ. ഈ കണ്ണ് കൊള്ളുന്നുള്ളതല്ലേ ഞാൻ വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ വിശ്വസിച്ച് ഞാൻ. കാരണം വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, അത്രക്കും പുകയാണ് കേട്ടോ. ഉള്ളിൽ നിൽക്കാനേ പറ്റുന്നില്ല. പിന്നെ എന്റെ വൈറ്റ് വൈറ്റ് ആയിട്ടുള്ള ക്യാബിനൊക്കെ ഫുള്ള് പുക പിടിച്ചാൽ പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പുറത്തെ അടുപ്പിട്ടിട്ട് ഇങ്ങനെ ചുടുന്നതാണ് കേട്ടോ. ഇനി കുറച്ചേ ഓർഡേഴ്സ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. വെച്ചെങ്കിൽ നോമ്പിന്റെ ഓർഡേഴ്സൊക്കെ ഞാൻ നോമ്പ് ഇരുപത് നമുക്കെല്ലാം കംപ്ലീറ്റ് ആക്കി കേട്ടോ. കാരണം ഇനി ഓർഡേഴ്സ് എടുക്കുന്നില്ല, കാരണം പറ്റില്ല, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും ഓർഡർ എടുക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇനി ഓർഡർ സ്വീകരിക്കുന്നില്ല കേട്ടോ. കാരണം ഓർഡറൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. നോമ്പ് ഇതുവരെ എടുക്കാമെന്ന് വിചാരിച്ച് അതുപോലെ ഇതുവരെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം വിളിച്ചായിരിക്കും ഞാൻ പറ്റൂല എന്ന് പറഞ്ഞായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞായിരുന്നു നോമ്പ് ഇരുപതിന് ശേഷം ഞാൻ ഓർഡർ എടുക്കുന്നില്ല എന്ന്. കാരണം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചുട്ട് കൊടുക്കാൻ പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ ഓർഡേഴ്സ് മാത്രമേ എടുക്കുന്നുള്ളത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞ ആർക്കും ഞാൻ എടുക്കാൻ ഞാൻ റെഡി ആയിട്ടില്ല. ഇത് ഞാൻ നോമ്പ് പതിനെട്ട് അങ്ങനെ ആ ഏകദേശം ആ ഡേറ്റിന് ചുട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ടാണിത്. അതിന് ശേഷം ഞാനിപ്പോൾ ഓർഡർ ആരും എടുത്തിട്ടില്ല. ഇന്ന് വിളിച്ചായിരുന്നു ഞാൻ പറ്റില്ല എന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഓർഡർ എടുത്തിട്ടേറ്റ് നമുക്ക് ചുട്ട് കൊടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് ആരും ഒന്നും വിചാരിക്കൊന്നും വേണ്ട. വെച്ചെങ്കിൽ കുറേ മുന്നേ എടുത്ത ഓർഡർ മാത്രം കേട്ടോ. ഇത് പെരുന്നാൾക്ക് ഉള്ള ഓർഡർ നോമ്പ് ഫസ്റ്റിനേ എടുത്ത ഓർഡേഴ്സ് മാത്രമാണ് കേട്ടോ. പിന്നെ ഇത് ഹോൾസെയിലായിട്ട് കുറച്ച് കൂടുതൽ ചുട്ട് തരുമെന്ന് ഒരാൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പാക്ക് ചെയ്തിട്ട് തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അര കിലോ അര കിലോ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഈ സൊറോട്ട് ചൂടാൻ നല്ല രസമാണ് കേട്ടോ. കുറേ പേർക്കത് ചൂടാൻ ഭയങ്കര പാടാണ്. ചൂടാൻ പാട് തന്നെ കേട്ടോ. കുഴച്ചെടുക്കാനൊക്കെ നല്ല പാടാണ്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈസി ആയിട്ടാണ് കേട്ടോ. നേരെ ആയി കഴിഞ്ഞെങ്കിൽ ഓക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് നിലത്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഓർഡേഴ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ അപ്പം ചൂടാണ്ട് അതിൻ്റെ എടുക്കുന്ന ഞാൻ വന്നിട്ട് വല്ല ഇന്ന് വീഡിയോ ഇടാന്ന് വെച്ചാൽ, കാരണം നമുക്കിപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് ശീലമായത് കൊണ്ടില്ല ഇടാതിരിക്കുമ്പം ഒരു എന്തോ ഒരു പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനിയത്തെ ഓർഡേഴ്സും അവർക്ക് തന്നെ കേട്ടോ. ഇനിയുള്ള അപ്പം ചുടലും ഇതുപോലെ പത്ത് കിലോ സൊറോട്ടൊക്കെ തന്നവർക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ. പിന്നെ നാളെ അത് കഴിഞ്ഞിട്ട് നാളത്തെ ഓർഡേഴ്സിന് തിരൂരിലേക്കുള്ളത്, മലപ്പുറം തിരൂരിലേക്കുള്ളത് അവരുടെ അഡ്രസ്സ് അയച്ചതിൻ്റെ കുറേ ദിവസമായി എത്തിക്കാൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റുമെന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചുട്ടുകൊടുക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് കാസർഗോട്ടാനായിട്ടില്ലേ കൂടുതൽ ഓർഡർ വരുന്നത് പുറത്തുനിന്ന് കേട്ടോ. കോഴിക്കോടും മലപ്പുറം കണ്ണൂർ അങ്ങനെ പുറത്ത് സൈഡിൽ നിന്ന് മാത്രമാണ് കേട്ടോ കൂടുതൽ ഓർഡേഴ്സ് വരുന്നുള്ളത്. കാസർഗോഡ് നിന്ന് ഓർഡേഴ്സ് വരൽ കുറവാണ്. കുറവെന്ന് വെച്ചെങ്കിൽ അങ്ങനെ അത്രക്കും ഓർഡേഴ്സ് കിട്ടില്ല കേട്ടോ. കൂടുതൽ ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു നീ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടെങ്കിൽ എനിക്ക് ചൂടാൻ പറ്റില്ല എന്ന്. അത് പറഞ്ഞ പോലെ തന്നെ ആയിട്ടാ. കാരണം അടുപ്പിൽ പുക വരുന്നില്ല വരുന്നില്ല എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചു. ഇല്ല ഞാൻ വരുന്നില്ല, വരുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതെന്ന് മാത്രം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് അടുപ്പിൽ പുക വരാൻ ആരോ കണ്ണു തട്ടിയിട്ട് പോയിക്കുന്നു. ആരോ ഏതോ സമയത്ത് പറഞ്ഞത് എൻ്റെ പുകയില്ലാത്ത അടുപ്പിലേക്ക് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൽ തീയിടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഭയങ്കര പുകയെന്ന് വെച്ചെങ്കിൽ ഏയിലെല്ലാം പുക വരുന്നില്ല, അത്രക്കധികം പുക വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പുറത്ത് ഇപ്പം ഞാൻ ഓർഡേഴ്സ് എടുത്തത് കൊണ്ട് ചൂടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ പുറത്ത് നല്ല രസമാണ് കേട്ടോ. ഈ പുറത്തുനിന്ന് ചുടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല രസമാണ്. പിന്നെ ഒറ്റക്കല്ല കേട്ടോ ചുടുന്നത്, മൂന്ന് നാലാൾക്കാർ ഒന്നിച്ചാണ് ചുടുന്നുള്ളത്. അപ്പം ഈ എല്ലാവരും ഇനി ഇപ്പം അതിന് വേണ്ടിയിട്ട് ആരും എന്നെ കണ്ട് തട്ടിയേക്കണ്ട, നീ ഒറ്റയ്ക്ക് തന്നെ ചുടുന്ന ആവശ്യം ഒറ്റക്കല്ല കേട്ടോ, മൂന്നാൾക്കാരുണ്ട്. ചിലപ്പോൾ ചില സമയത്ത് നാലാൾക്കാരുണ്ടാവാറുണ്ട്. ഓരോ സമയത്ത് ഒരാൾ പറഞ്ഞിട്ട് ചുടുന്നതിനും കൂടി ഇല്ലാതാക്കിയേക്കണ്ട കേട്ടോ. കാരണം പറയാനേ പേടിയാവുന്നുണ്ട്, അത്രക്കും ഓരോരോ ആൾക്കാർ പറയുന്നതല്ലേ ഇങ്ങനെ കണ്ണ് തട്ടിയേക്കുന്നത്. കാരണം എല്ലാവരും എന്നെ പറയുന്നത് നീ ചുട്ടിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടിടുന്നതുകൊണ്ടല്ലേ എനിക്ക് അങ്ങനെ ആകുന്നത് എന്നോട് എല്ലാവരും പറയലുണ്ട്. പക്ഷേ നമുക്കതിങ്ങനെ ഉള്ളത് ഉള്ളത് പോലെ പറയാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും നമ്മൾ ഇപ്പോൾ അടുപ്പിൽ ചുട്ടിരുന്നിട്ട് ഗ്യാസിൽ ചുടുന്ന നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണൂലേ, അങ്ങനെയൊക്കെ കളയൊക്കെ പറഞ്ഞിട്ട് എന്ത് കിട്ടാനിട്ടുള്ളത് പോലെ പറയാം. അപ്പൊക്കും ആൾക്കാർ ഇങ്ങനെ കണ്ണു തട്ടിയേക്കുന്നു. സാരമില്ല, പ്രശ്നമില്ല, പഠിച്ചവനോളെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പുറത്ത് അടുപ്പിട്ടിട്ട് ചുടാന്ന് വിചാരിച്ച് അടുപ്പിട്ടിട്ട് ചുടുന്നേട്ടാ.
പക്ഷേ ഉള്ളിൽ ചുടുന്നതിനായിട്ട് നല്ല രസമാണ് കേട്ടോ. പുറത്തുനിന്ന് ചൂടാൻ കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് ചൂടാൻ നല്ല രസമാണുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മാത്രം ചുട്ട് തരാം കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഓർഡേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു ഓർഡേഴ്സ് ഉണ്ട്. ഏപ്രിലിലേക്ക് ഒരു ഓർഡേഴ്സ് ഉണ്ട്. ഏപ്രിൽ പത്തിലേക്ക് ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓർഡേഴ്സ് വന്നിട്ട് അത് പിന്നെ പ്രശ്നമില്ല. പെരുന്നാൾ കഴിഞ്ഞെങ്കിൽ ചുടുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഓൾറെഡി പെരുന്നാളിൻ്റെ ഓർഡേഴ്സ് ഓൾറെഡി ഫുള്ളായത് കൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യട്ടെ, നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. അപ്പം വരുമാ നല്ലൊരു വരുമാനം വെച്ചാൽ നല്ലൊരു വരുമാനം കൂടി തന്നെ കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചൂടാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒറ്റക്കൊന്നും ചൂടാനൊന്നും ആർക്കും പറ്റില്ല കേട്ടോ. കാരണം ഇത് ഒരാൾക്ക് പരത്താനും പിന്നെ ഇതുപോലെ കട്ടാക്കണം, വീണ്ടും പരത്തണം, പിന്നെ എണ്ണക്കിടണം, അതൊക്കെ നല്ല പാടാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ചൂടാൻ പറ്റുന്ന കഥയല്ല. അപ്പോൾ ഒന്നിച്ചാകുമ്പോൾ ഈസി ആയിട്ടാകുന്നുണ്ട്. ഇന്ന് തന്നെ മൂന്ന് നാലോ ആൾ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ നാലാൾ ഓർഡറും ഞാൻ എടുത്തിട്ട്, കാരണം എന്താ വെച്ചാൽ നമുക്ക് അത് പറ്റൂല, പറ്റാത്ത നമ്മൾ വെറുതെ എടുത്തിട്ടായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇരുപത് നോമ്പ് ഇരുന്നതിന് ശേഷം ഞാൻ ഓർഡർ എടുക്കുന്നില്ല, അപ്പോൾ ഇന്നലേക്കെല്ലാം ക്ലോസ് ആയിന് എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് വിളിച്ചായത് ഓർഡർ എടുത്തിട്ടാ. നമുക്കത് പാടാണ് കേട്ടോ. നോമ്പും ചൂടും നന്നാകെ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ചൂട്. ഇവിടെ എന്ന് വെച്ചെങ്കിൽ മരുഭൂമി പോലത്തെ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചൂടും കൂടിയാണ്. അതുകൊണ്ട് ഒന്നും പറ്റില്ല. ഇൻഷാ അള്ളാ ഇനിയുള്ള ഓർഡേഴ്സൊക്കെ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഓർഡേഴ്സൊക്കെ ഇൻഷാ അള്ളാ എന്തായാലും ചുട്ട് തരുന്നതായിരിക്കും. അപ്പോൾ സൊറോട്ടിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ചാനലുണ്ട് കേട്ടോ. കാസർഗോഡുള്ള സ്പെഷ്യലായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള അപ്പമാണ്. എനിക്ക് അപ്പത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള അപ്പം കൂടി സൊറോട്ട തന്നെ കേട്ടോ. ബാക്കി എല്ലാ അപ്പത്തിനായിട്ടും നല്ല രസമാണ് കേട്ടോ. പിന്നെ മുന്നേയൊക്കെ വാട്ടുപത്തിൽ എന്നുള്ള അപ്പമില്ലേ, ചട്ടിപ്പത്തിൽ വാട്ടുപത്തിൽ അങ്ങനെയാണ് കേട്ടോ പറയൽ, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സൊറോട്ട ചൂടായതിനു ശേഷം ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കി ഏതപ്പം ഞാനൊന്ന് വായിലിട്ട് നോക്കല്ല, പക്ഷേ ഈ അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോട്ടാ. അതും ഇൻഷാ അള്ളാ പെരുന്നാൾ കഴിഞ്ഞിട്ടായിട്ട്, പെരുന്നാൾക്ക് മുന്നേ സ്വീകരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.